ഞാൻ പറഞ്ഞില്ലേ, ലോക്കല് നമ്മുടെ തൃശ്ശൂർ ഈ ഒരു സറൗണ്ടിങ്ങിലൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, രണ്ടായിരത്തി ആറ് വണ്ടിക്ക് നിങ്ങൾക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റും.
രണ്ടായിരത്തി ആറ് വണ്ടിക്കും ചെയ്ത് കൊടുക്കും. ഒരു എഴുപത് രൂപ വരെയൊക്കെ നമുക്ക്.
ഓ അടിപൊളി അടിപൊളി.
ഇല്ല, കമ്പനി അലോയി വരുന്നില്ല.
നമ്പർ അടിപൊളി നമ്പറാണ് K L fifty five R fifty five five three.
ആറ് അമ്പത്തഞ്ച് അമ്പത്തി അതെ അതെ ട്രിപ്പിൾ ഫൈവ് ത്രീ.
ഒരു ഒരു നമ്പർ വ്യത്യാസം, അതും കൂടി കിട്ടിയതാണെങ്കിൽ പൊളിച്ചേനെ. അപ്പൊ അർണോൾഡ് ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ സുഖമായിരിക്കണു.
ഓക്കെ, നമ്മൾ ഇപ്പൊ നിൽക്കുന്നത് നമ്മുടെ ഡ്രീം കാർസിലാണ്. നമ്മുടെ ഹോണ്ട ഷോറൂമിന്റെ നേരെ ഓപ്പോസിറ്റുള്ള Dream Cars ആണ്. ഇത് ആക്ച്വലി തൃശ്ശൂർ പൂങ്കുന്നം, സോറി Viyyur, വിയ്യൂരാണ് പ്രോപ്പർ പ്ലേസ്.
Viyyur
സോ നമുക്കിപ്പോൾ കുറേ കളക്ഷൻസ്, അതായത് നമ്മുടെ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ കുറേ വണ്ടികൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കുറച്ച് ലക്സറി വണ്ടികൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫുൾ ആൻഡ് ഫുൾ മാരുതിയുടെ വണ്ടികളാണ്.
മാരുതി.
ഒരു ചാകരയാണ്, ഇവിടെ കുറേ വണ്ടികൾ നിൽക്കുന്നുണ്ട് മാരുതിയുടെ. അപ്പോൾ അതൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പരിചയപ്പെടുത്താൻ പോകണം. സോ അതിന് മുന്നേ നമ്മുടെ ചാനൽ ഫസ്റ്റ് ആയിട്ടാണ് ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത് വെച്ചാൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് ഇതെല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വണ്ടികൾ തന്നെയാണല്ലേ, എല്ലാം മാരുതിയുടെ വണ്ടികൾ.
അതെ അതെ, ഒരു ഇതെല്ലാം ബഡ്ജറ്റ് വണ്ടികളാണ്.
അപ്പോൾ നമ്മൾ ഈ വണ്ടി ഈ വീഡിയോയിൽ നമ്മൾ മാരുതിയുടെ വണ്ടി മാത്രമേ ചെയ്യുന്നുള്ളൂ.
ആ ഓക്കെ.
ഓക്കെ, അപ്പോൾ ഓക്കെ ഫസ്റ്റ് നമുക്ക് വാഗനാറിൽ തുടങ്ങാം. ഇത് ഫേസ് ലിഫ്റ്റ് ചെയ്ത വാഗനാർ.
ആ ലാസ്റ്റ് ഇറങ്ങണ ഏ രണ്ട് വണ്ടികളുണ്ട്.
രണ്ട് വണ്ടികളുണ്ട്, രണ്ട് വണ്ടികളുണ്ടല്ലോ. ഓക്കെ,
ഇത് സെഡ് എക്സ് ഐ, ഇത് L X I.
ആ Z X I L X I.
L X I ഇത് രണ്ടായിരത്തി ഇരുപത് one point two Z X I, അതായത് നമ്മുടെ സ്വിഫ്റ്റിന്റെ എഞ്ചിൻ വരുന്നത്.
Okay okay ആ സ്വിഫ്റ്റിന്റെ same engine one point five two.
ആ സ്വിഫ്റ്റിന്റെ same one point two അതാണിത്.
Okay
വൈറ്റ് സിംഗിൾ ഓണർ, അമ്പത്തയ്യായിരം കിലോമീറ്റർ, കമ്പനി സർവീസ് വണ്ടി അത്.
ഓക്കെ കമ്പനി സർവീസുള്ള വണ്ടി.
ആ ആ
ഓക്കെ നൈസ്.
നീറ്റാണ്, വേറെ തട്ടുമുട്ടില്ല. ഇന്റീരിയർ ഒക്കെ സീറ്റ് കവറൊക്കെ അടിച്ചിട്ടുണ്ടവര്.
ആ
നല്ല വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ
അതിന്റെ തന്നെ പത്തൊമ്പത് എൽ എക്സ് ഐ.
ഓക്കെ
ഇത് അതുപോലെ തന്നെ മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, മുപ്പത്തഞ്ച് ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടിയാ.
മുപ്പത്തഞ്ച് ഓടിയിട്ടുള്ളൂ. ഓക്കെ, ആ ഇതിന്റെ രണ്ടിന്റെയും വ്യത്യാസം എന്തൊക്കെയാണ് കമ്പാരിസൺ?
റേറ്റ് ഇതില് ഇതിന്റെ രണ്ടും രണ്ട് എഞ്ചിനാണ്.
ഓക്കെ,
ഇത് സ്വിഫ്റ്റിന്റെ വൺ പോയിന്റ് ടു എഞ്ചിനും ഇത് വൺ പോയിന്റ് സീറോ എഞ്ചിനാണ് വരുന്നത്.
one zero one litre engine.
ആ വൺ ലിറ്റർ എഞ്ചിനും വൺ point two ആണ് വരുന്നത്.
Okay okay okay
റേറ്റിൽ അതുപോലെ തന്നെ മാറ്റങ്ങൾ ഉണ്ട്.
ആ
നമ്മൾ അഞ്ച് സംതിങ് വരും.
ആ
ഏകദേശം ഒരു നാല് നാലര ലക്ഷം രൂപ ലോൺ കയറും,
നാലര ലക്ഷം രൂപ നമുക്ക് ലോണ് ലഭ്യമാണ്.
ലോണ് കയറും.
ഓക്കെ ഓക്കെ
ഇതാകുമ്പോ ഒരു നാല് എഴുപത്തഞ്ച് ചോദിക്കണു, രണ്ടായിരത്തി പത്തൊമ്പത്.
നാല് ഇരുപത്തഞ്ച്.
ആ റേറ്റ് ചെറിയ നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, നെഗോഷ്യബിൾ ആണ്. നമുക്ക് എത്ര വരെ ഫിനാൻസ് കിട്ടും?
ഇതിനൊരു നാല് ലക്ഷം രൂപ നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാം.
നാല് ലക്ഷം രൂപ നമുക്ക് ഫിനാൻസ് കിട്ടില്ല.
ആ ലോൺ ഇട്ട് കൊടുക്കാം.
മാക്സിമം നമുക്ക് ലോൺ എടുത്തു തരാൻ പറ്റും. ഓക്കെ, നിങ്ങൾ തന്നെ എല്ലാം അറേഞ്ച് ചെയ്ത് തരും.
നമ്മളെല്ലാം അറേഞ്ച് ചെയ്യും.
ഓക്കെ, അതുകൂടാതെ നമുക്ക് പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ആ price negotiable.
Okay, nice nice nice.
ഏത് വണ്ടി വന്നാലും നെഗോഷ്യബിൾ റേറ്റ്.
നെഗോഷ്യബിൾ ചെയ്ത് തരൂല്ലേ മാക്സിമം?
നമുക്ക് കസ്റ്റമറിന് പറ്റണ പോലെ മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുക.
ഓക്കെ, അത്രേ ഉള്ളൂ, അത്രേ വേണ്ടുള്ളൂ.
സന്തോഷമായിട്ട് വണ്ടി എടുത്ത് പോവാ.
ഓക്കെ, നെക്സ്റ്റ് ഒരു ഓൾട്ടോ അല്ലേ, K ten.
പിന്നെ ഒരു ഓൾട്ടോ, Alto eight hundred, രണ്ടായിരത്തി പതിനാറ് മോഡല്, സിംഗിൾ ഓണർ, തൊണ്ണൂറ്റാറായിരം ഓടിയുണ്ട്.
ആ എയ്റ്റ് ഹൺഡ്രഡ്. ഓക്കെ സോറി. ആ ആ തൊണ്ണൂറ്റി ആറ്.
സെക്കൻഡ് ആ സാർ തൊണ്ണൂറ്റാറ് ഓടിയുണ്ട്.
ഓക്കെ
വണ്ടി വേറെ നീറ്റാണ്, തട്ടുമുട്ട കാര്യങ്ങളൊന്നും ഇല്ല.
ഓക്കെ.
അത്യാവശ്യം ക്ലീൻ ആയിട്ട് പോയേക്കണ വണ്ടിയാണ്.
ഓ നീറ്റ് വണ്ടി അല്ലേ, ചെറിയ ഫാമിലിക്കൊക്കെ കൊണ്ട് നടക്കാം, നല്ല മൈലേജും കിട്ടുന്ന വണ്ടി തന്നെയാണ്.
ആ ഇത് നമ്മൾ നീറ്റ് വണ്ടിയാണ്. ആ വലിയ മൈലേജ് കിട്ടും, അത്യാവശ്യം മൈലേജ് കിട്ടും.
ആ ഓക്കെ ഓക്കെ ഓക്കെ
ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് അല്ലേ. നമ്മൾ രണ്ടമ്പത് ചോദിക്കണുള്ളൂ.
ഓക്കെ
പിന്നെ ഒരു രണ്ട് ലക്ഷത്തിൻ്റെ അടുത്ത് ലോണും ചെയ്ത് കൊടുക്കാം.
രണ്ട് ലക്ഷത്തെ അടുത്ത് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ലോൺ ചെയ്ത് കൊടുക്കാം.
നൈസ് നൈസ് ആ ഓക്കെ, ചെറിയൊരു എമൗണ്ടിന് വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറ്റും.
റേറ്റിൽ ചെറിയ മാറ്റം വരുത്തി കൊടുക്കും. അതെ, വണ്ടി എടുത്ത് കൊടുക്കാം കസ്റ്റമർ ആയിക്കോട്ടെ.
ഓക്കെ ഫൈൻ ഫൈൻ. ഓക്കെ, അപ്പൊ പിന്നെ പഴയ മോഡല് വാഗനാർ
അതെ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
പതിനഞ്ച്.
ആ എൺപ ഇതിന് എൺപത്തൊന്നായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്? ഓക്കെ, ഇതിന് മാക്സിമം എല്ലാം പെട്രോൾ വണ്ടിയിലല്ലേ വന്നിട്ടുള്ളൂ?
ആ, മാരുതിയുടെ കൂടുതൽ പെട്രോൾ വണ്ടിയാണ് നമ്മുടെ കയ്യിൽ കിടക്കുന്നത്.
മാരുതിയുടെ ആ
ഡീസൽ ഉണ്ട്.
സ്വിഫ്റ്റ് പോലത്തെ വണ്ടികളൊക്കെ ഡീസൽ കിടക്കുന്നുണ്ട്, ഡിസയറൊക്കെ.
ആ, ഡിസൈർ നമ്മുടെ ഇത് ഓട്ടോമാറ്റിക്.
ഓക്കെ ഓക്കെ
അതിന്റെ അപ്പുറത്ത് ഡീസൽ ഉണ്ട്, അതിന്റെ അപ്പുറത്ത് ഓട്ടോമാറ്റിക് മാരുതിയുടെ ഉണ്ട്.
ആഹാ, അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക്കിന്റെ ആയിട്ട് നമുക്ക് വേറൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം.
ആ
അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
അതെ.
അപ്പൊ നമുക്ക് ആദ്യം ഈ ബഡ്ജറ്റ് ഒക്കെ ഫുള്ള് തീർക്കാം.
ആ, ഇത് മൂന്ന് ഇരുപത്തഞ്ച് ചോദിക്കണുള്ളൂ.
ഓക്കെ, മൂന്ന് ഇരുപത്തഞ്ച്.
ആ, രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി.
ഓക്കെ ഓക്കെ, നീറ്റ് കണ്ടീഷൻ തന്നെയാണല്ലേ?
വണ്ടി നീറ്റാ.
വേറെ സ്ക്രാച്ചസും മേജർ ഡെൻസും കാര്യങ്ങളും ആക്സിഡന്റ് ഹിസ്റ്ററീസ് അങ്ങനെ ഒന്നും തന്നെ ഇല്ല.
ഇല്ല, സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഇല്ല, മേജർ ഒന്നും ഇല്ല.
ഓക്കെ, നീറ്റ് ആയിട്ടുള്ള വണ്ടി.
ആ, ഇത് മൂന്ന് ഇരുപത്തഞ്ച്.
അപ്പൊ പ്രൈസ് എങ്ങനെ വരുന്നത്? മൂന്ന് ഇരുപത്തഞ്ച്.
ആ, ലോണൊക്കെ നമുക്കൊരു രണ്ടേ മുക്കാല് മൂന്ന് ലക്ഷം വരെ, നല്ല പേപ്പർ ആണെങ്കിൽ മൂന്ന് ലക്ഷം വരെ ഇട്ട് കൊടുക്കാം.
ലോണ് രണ്ടേ മുക്കാൽ വരെ, മൂന്ന് ലക്ഷം വരെ. ഓ ഓക്കെ ഓക്കെ ഓക്കെ, രണ്ടേ മുക്കാല്.
അല്ലെങ്കിൽ രണ്ടര രണ്ടേ മുക്കാല് ലോണ് കയറും.
ഓക്കെ, മാക്സിമം നമുക്ക് മൂന്ന് വരെ ചെയ്യാൻ പറ്റും
ആ, അത് കസ്റ്റമറുടെ പ്രൊഫൈൽ നോക്കിയിട്ട് ബാങ്ക്.
പ്രൊഫൈൽ അനുസരിച്ച്.
ആ അതെ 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 അത്ര അത്യാവശ്യം നല്ലൊരു പ്രൊഫൈലാണെങ്കിൽ മൂന്ന് വരെ കയറും.
ഓക്കെ, ബാങ്ക് സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ആയിട്ട്
അല്ലെങ്കിൽ രണ്ടര രണ്ടേ മുക്കാല് ഈസി ആയിട്ട് കയറും.
ചെയ്യാൻ പറ്റൂലേ? ആ okay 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 fine. Next ഒരു ഇത് ഏതാ?
Alto K ten automatic.
Okay, Alto K ten.
ആ ആ അത് ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് കേട്ടൺ ആയിരം സി സി വരും.
ഇത് കുറച്ചും കൂടി വലിയ വണ്ടിയാണല്ലേ? ആ, ഇത് എയ്റ്റ് ഹൺഡ്രഡും നല്ല വ്യത്യാസമുണ്ട്. ഇത് ഇതിനേക്കാളും വേഗനാറിനേക്കാളും കുറച്ചും കൂടി വലിപ്പം തോന്നിക്കുന്ന ഒരു വണ്ടി.
ആ, ഷേപ്പ് കാര്യങ്ങളെല്ലാം വലിപ്പമുണ്ട്, ഷേപ്പുണ്ട്.
ഹൈറ്റ് കുറവാണ്, പക്ഷെ വീതി കൂടുതലാണ്.
ആ, വീതി കൂടും, ഷേപ്പ് മാറ്റം വന്നു.
അതെ. ആ
സെക്കൻഡ് ഓണറാണ്.
ഓക്കെ,
എൺപത്തേഴായിരം കിലോമീറ്റർ, എൺപത്തേഴ് ഓടിക്കുന്നു.
എൺപത്തേഴ് ഓടിയിട്ടുള്ളൂ. ഓക്കെ,
കമ്പനി ഇത് കമ്പനി സർവീസ്. അതും ഒരുവിധം നമ്മുടെ കയ്യിൽ എടുക്കുന്നതൊക്കെ കമ്പനി സർവീസ് വണ്ടികളൊക്കെ ആയിരിക്കും.
ആ ഹാ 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 എല്ലാം കമ്പനി സർവീസ്ഡ് വണ്ടികളാണ്, മാക്സിമം സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടികളാണ്.
ആ, അത്യാവശ്യം ക്വാളിറ്റി നമ്മൾ ചെക്ക് ചെയ്തിട്ട് ഇടിക്കണം അവിടെ.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ, ഇത് നിങ്ങൾ പാർക്ക് ആൻഡ് സെയിലാണോ ചെയ്യുന്നത്, അല്ല നിങ്ങളുടെ സ്വന്തം വണ്ടികളുണ്ടോ?
കാരണം വരണ ആ പാർക്ക് ആൻഡ് സെയിലാണ് കൂടുതൽ ഇവിടെ.
കൂടുതൽ പാർക്ക് ആൻഡ് സെയിലാണ്.
പാർക്ക് ആൻഡ് സെയിൽ. അതുകൊണ്ട് നമ്മളിപ്പോൾ കൊണ്ട് ഇടിക്കുമ്പോൾ തന്നെ കസ്റ്റമറുടെ നമ്മളെ നമ്മുടെ ഒരു ഒരു ചെക്കിങ് കഴിഞ്ഞിട്ടാണ് അവിടെ ഇടിക്കുള്ളൂ.
അതുകൂടാതെ ആ ഓക്കെ ഓക്കെ ആ നിങ്ങൾ എടുക്കില്ല.
വണ്ടി എത്ര മോശമാണെന്ന് തോന്നിയാൽ ഇടിക്കില്ല, നമ്മൾ എടുക്കേറ്റില്ല.
ആ ഓക്കെ ഓക്കെ,
ഇപ്പോൾ കൊടുക്കണ ആൾക്കാർക്കും നമ്മൾ മേടിക്കുന്ന ആൾക്കാർക്കും.
അതെ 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 അതെ. എന്തായാലും നമ്മുടെ ഷോറൂമിന് ഒരു ട്രസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ട്രസ്റ്റ് നമ്മൾ കളയാൻ പാടില്ലല്ലോ.
അതെ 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 അത് നമ്മളെന്തായാലും കീപ്പ് ചെയ്യണമല്ലോ.
അതെ അതെ.
അതുകൊണ്ട് ഒരുവിധം ചെക്ക് ചെയ്തിട്ട് ഇടിക്കുള്ളൂ.
ഓക്കെ ഓക്കെ, ഒന്നുമില്ല അല്ലേ?
ഇത് വേറെ തട്ടുമുട്ട കാര്യങ്ങളൊന്നും ഇല്ല. വണ്ടി സർവീസ് ഒക്കെ കമ്പനിയാണ്.
ഓക്കെ ഓക്കെ,
ഓട്ടോമാറ്റിക് ആണ്, വി എക്സ് I automatic ആണ്, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണല്ലേ? വി എക്സ് I എന്ന് പറയുമ്പോൾ നമുക്ക് മിഡ് റേഞ്ചിൽ ആ ഫുൾ ഓപ്ഷൻ.
ഈ സമയത്ത് ഇതാണ് ഫുൾ ഓപ്ഷൻ. ഓൾട്ടോനിക് സെഡ് എക്സ് I വരുന്നതിൽ വി എക്സ് I ആണ് ഓട്ടോമാറ്റിക്.
ആ ഹാ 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 Okay okay, full option വണ്ടി.
വി എക്സ് I ആണ് അതിന്റെ full option. ആ, അലോയി വരുന്നില്ല, കമ്പനി അലോയി വരുന്നില്ല.
അലോയ് മാത്രം ഇല്ല. നമ്പർ അടിപൊളി നമ്പറാണ്, K L fifty five R fifty five five three.
ആറ് അമ്പത്തഞ്ച് അമ്പത്തി അതെ അതെ ട്രിപ്പിൾ ഫൈവ് ത്രീ.
ഒരു ഒരു നമ്പർ വ്യത്യാസം, അതും കൂടി കിട്ടിയതാണെങ്കിൽ പൊളിച്ചേനെ വണ്ടി. പക്ഷെ അത് കിട്ടില്ല അല്ലേ, പൈസ കൊടുത്ത് എടുക്കേണ്ടി വരും.
ആ, കിട്ടിയിട്ടുണ്ടാവില്ല.
ഓക്കെ, നെക്സ്റ്റ്. അപ്പോൾ അതിന്റെ പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇത് മൂന്ന് അമ്പത് ചോദിക്കണു.
മൂന്ന് അമ്പത്.
ആ, ഒരു രണ്ടര രണ്ടേ മുക്കാൽ ലോണൊക്കെ ഇട്ട് കൊടുക്കാം.
ഓക്കെ ഓക്കെ
പ്രൈസിലും മാറ്റം വരുത്തി കൊടുക്കാം, മാറ്റം വരുത്തി കൊടുക്കാം.
ഓക്കെ, പ്രൈസിൽ എന്തായാലും വ്യത്യാസം നിങ്ങൾ മാറ്റി തരുന്നത്. ആ നൈസ്.
അതൊന്നും കുഴപ്പമില്ല.
വേറെ സ്ക്രാച്ചസും ഡീ ഒന്നുമില്ല, ഡെന്റും ഒന്നും തന്നെ ഇല്ല, നല്ല നീറ്റ് വണ്ടി, എല്ലാം പക്ക തന്നെയാണല്ലേ?
വണ്ടി നീറ്റാണ്, സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും ഇല്ല, ടയർ കാര്യങ്ങളും എല്ലാം ഉണ്ട്. കസ്റ്റമർക്ക് എടുത്തിട്ട് സർവീസ് അടക്കം ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞ് എടുക്കണ വണ്ടിയാണ്.
ഓക്കെ, സർവീസ് നിങ്ങൾ മാക്സിമം എല്ലാ നിങ്ങളുടെ ഷോറൂമിലുള്ള വണ്ടികളെല്ലാം സർവീസ് ചെയ്ത് നിർത്തുന്ന വണ്ടികൾ തന്നെയാണ്.
സർവീസ് പോലും ചെയ്യണ്ട. ആ, ഒരുവിധമൊക്കെ നമ്മൾ സർവീസ് കഴിഞ്ഞ വണ്ടികളൊക്കെ ആയിരിക്കും. അല്ല അല്ലാത്തതാണെങ്കിൽ നമ്മൾ പറഞ്ഞിട്ട് കൊടുക്കുള്ളൂ.
Okay
ഇപ്പൊ service ചെയ്യാറായിട്ടുണ്ട്, ചെയ്യണം.
ഓക്കെ ഓക്കെ okay ഓക്കെ ചെയ്യണം എന്നുള്ളത്. പിന്നെ പേപ്പർ മുടങ്ങി കിടക്കണ ഇതൊക്കെ നിങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുക്കൂലേ?
പേപ്പർ മുടങ്ങിയെടുക്കുന്ന പേപ്പർ വർക്കൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ
എന്തുണ്ടെങ്കിലും അതൊക്കെ കറക്റ്റായിട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കും. അതൊക്കെ നമ്മുടെ ഭാഗത്തുനിന്ന് ബുദ്ധിമുട്ടുണ്ടാവില്ല കസ്റ്റമറിന്.
ഓക്കെ ഓക്കെ fine. അതല്ലേ? ഓക്കെ, നൈസ്. അത്രേ വേണ്ടുള്ളൂ.
അത് അതെ, നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റുന്നത് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഓക്കെ, നെക്സ്റ്റ്. ആ ഓക്കെ ഓക്കെ ഫൈൻ ഫൈൻ.
പിന്നെ പതിനാല് Alto eight hundred രണ്ടായിരത്തി പതിനാല് നാൽപ്പത്തൊന്നായിരം ഓടിയിട്ടുള്ള സിംഗിൾ owner വണ്ടി.
ആ eight hundred. Okay okay സിംഗിൾ ഓണർ വണ്ടി. ഓക്കെ, ഇതിപ്പോ വണ്ടി ഇത് സെയിം കളർ തന്നെയാണോ അല്ലെ റീപെയിന്റ്?
അല്ലല്ല, ഇത് കമ്പനി കളറാ.
കമ്പനി കളർ തന്നെയാണല്ലേ?
ആ റീപെയിന്റ് അല്ല.
പക്ഷെ കാണുമ്പോ നമുക്കൊരു റീപെയിന്റഡ് വണ്ടി പോലെ തോന്നില്ലേ?
ആ ഇത് ഈ കളർ കുറച്ചേ ഇറങ്ങിയിട്ടുള്ളൂ.
കുറച്ച് ഇറങ്ങിയിട്ടുള്ള ലിമിറ്റഡ് ആയിട്ട് കുറച്ച് വണ്ടികൾക്ക് മാത്രമേ ഈ കളർ ഇറങ്ങിയിട്ടുള്ളൂ.
ആ അതെ അതെ, കുറച്ച് കളർ ഇറങ്ങിയിട്ടുള്ളൂ.
ഇതിന് എന്ത് കളറാ പറയാ? സ്കൈ ബ്ലൂ അങ്ങനെ എന്തെങ്കിലും ആണോ?
ആ അങ്ങനെ ഒരു ബ്ലൂ ബ്ലൂ കളറാണ്.
Blue colour.
ആ ലൈറ്റ് അങ്ങനെ ഒരു ബ്ലൂ ആ പറയണേ.
ആ okay okay nice nice nice. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ, നാൽപ്പത്തൊന്ന് ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ വണ്ടി.
നാല്പത്തൊന്നേ ഓടിയിട്ടുള്ളൂ. ഓക്കെ, സിംഗിൾ ഓണർ വണ്ടി.
ആ ആ ഇതിന്റെ ഹിസ്റ്ററി നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല.
ഓക്കെ. ആ ആ ആ ഓക്കെ ആ
കമ്പനിയാന്നാണ് അവർ പറഞ്ഞേക്കണേ, നമുക്കറിയില്ല, ചെക്ക് ചെയ്ത് നോക്കണം. കമ്പനിയാന്ന് പറഞ്ഞേക്കണു, നമ്മളത് വിശ്വസിച്ച് പറയണു.
ഓക്കെ, പാർക്കിംഗ് സെയിലാണിത്.
ആ പാർക്കിംഗ് സെയിലാണ്.
Okay okay nice nice.
വണ്ടി നീറ്റാണ്, വേറെ തട്ടുമുട്ട കാര്യങ്ങളൊന്നുമില്ല വണ്ടിയുമേ.
ആ അപ്പൊ ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് രണ്ട് മുപ്പത്തഞ്ച്.
ഇതോ രണ്ട് മുപ്പത്തഞ്ച്. ആ ഒരു നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, അപ്പൊ ഇതിന്റെ പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഫിനാൻസും നമുക്ക് കിട്ടും.
ഫിനാൻസ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, എത്ര വരെ ഫിനാൻസ് കിട്ടും?
ഇതൊരു ഒന്നര ഒന്നേ മുക്കാൽ വരെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഒന്നര ഒന്നേ മുക്കാൽ വരെ. ഓക്കെ, കുറച്ച്
ഒരു പത്തമ്പത് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ, നാൽപ്പത് അമ്പതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി വിടാം.
ആ വണ്ടി ഇറക്കാം അല്ലേ? Okay, nice nice nice. Okay, next Celerio ആണ്.
പിന്നെ എസ്റ്റിലോ.
എസ് എസ്റ്റിലോ.
ആ എസ്റ്റിലോ രണ്ടായിരത്തി പതിനൊന്ന് മോഡല്, അമ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ, ആ അൻപത്തൊന്ന് സിംഗിൾ ഓണർ.
ആ Single owner,
അടിപൊളി. നമ്മുടെ കയ്യിലുള്ള എല്ലാം കുറ കിലോമീറ്റർ ആ കുറഞ്ഞ വണ്ടിയും സിംഗിൾ ഓണർ വണ്ടികളൊക്കെയാണ്.
കൂടുതൽ സിംഗിൾ ലോ കിലോമീറ്റർ സിംഗിൾ ഓണർ. ആ
Okay, nice.
ഇത് രണ്ട് ലക്ഷം കസ്റ്റമർ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, നെഗോഷ്യബിൾ ആണ്.
പ്രൈസ് പക്ഷേ നെഗോഷ്യബിൾ ആണ്. വണ്ടി ഏകദേശം ഷോറൂം കണ്ടീഷനിൽ ഇപ്പോഴും നിൽക്കുന്നതാ.
ഓക്കെ, ഷോറൂം കണ്ടീഷനിൽ തന്നെയാണ് വണ്ടി, സ്ക്രാച്ചസും മേജർ ഡെൻസും ഒന്നും തന്നെ ഇല്ല.
ഒന്നാ വണ്ടി നീറ്റ്, അത്ര നീറ്റാ വണ്ടി.
ഓക്കെ, ഇത് റീപെയിന്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല, റീപെയിന്റ് ഒന്നും കാര്യമായിട്ടില്ല. അത് പോളിഷ് ഞാൻ പറഞ്ഞില്ലേ, പോളിഷിങ് കഴിഞ്ഞിട്ട് നമ്മളിവിടെ കയറ്റണേ.
ആ ഹാ ഹാ പോളിഷിങ് കഴിഞ്ഞിട്ടുള്ള വണ്ടിയാണ്.
അപ്പൊ അതിന്റെ ഒരു glazing എല്ലാ വണ്ടിയും നമ്മളുണ്ടോ.
Okay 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 nice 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 nice. അപ്പൊ ഇതിന്റെ പ്രൈസ് രണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
രണ്ട് ലക്ഷം ചോദിക്കണത്, ചെറിയ മാറ്റങ്ങൾ നമുക്ക് എന്തായാലും വരുത്തി കൊടുക്കാം.
ആ ഫിനാൻസ് കിട്ടാൻ ചാൻസ് ഉണ്ടോ?
ഫിനാൻസ് എസ്റ്റിലോന് ചെറിയ എമൗണ്ട്, ഒരു രൂപ, ഒരു ലക്ഷം രൂപ വരെയൊക്കെ ഫിനാൻസ് കിട്ടും.
ഒരു രൂപ ഫിനാൻസ് കിട്ടൂല്ലേ? Okay okay okay. അപ്പൊ അർണോൾഡ് ഒരു രണ്ട് സ്വിഫ്റ്റ് കിടക്കുന്നുണ്ട്.
ആ ആ ഇത് രണ്ടായിരത്തി പത്ത്.
ഇതിന്റെ റേറ്റ് എങ്ങനെയാ? പത്ത്.
ആ സിംഗിൾ ഓണർ വണ്ടിയാണ്, Diesel V D I.
ഓക്കെ, പെട്രോൾ ആണോ ഡീസൽ ആണോ? Okay,
ആ ഒന്ന് പന്ത്രണ്ട് ഓടിയേക്കുന്നു, ഒന്ന് പന്ത്രണ്ട് ഓടിയേക്കുന്നു.
ഒന്നേ പന്ത്രണ്ട്. ഓക്കെ ഓക്കെ ആ മേജർ സർവീസ് കഴിഞ്ഞ വണ്ടി തന്നെയാണ്.
മേജർ സർവീസ് കഴിഞ്ഞ വണ്ടിയാണ്, മേജർ സർവീസ് കഴിഞ്ഞ വണ്ടിയാണ്.
ഓക്കെ, രണ്ടായിരത്തി പത്തായതുകൊണ്ട് അത്രയും ഓട്ടം ഉണ്ടാവും.
ഓട്ടോ അത്ര ആയിട്ടുള്ളൂ.
അതെ ആ
അങ്ങനെ പോലെ ഒരു പതിനായിരം കിലോമീറ്റർ വെച്ച് നോക്കിയാൽ ഇതിന്റെ മേലെ ഓടണം.
അതെ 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 നൈസ്.
അപ്പോൾ നമ്മളിത് ആസ്കിംഗ് പ്രൈസ് രണ്ട് നാൽപ്പതാണ് ഇവിടെ ചോദിക്കണേ.
ഓക്കെ, ചെറിയ നെഗോഷ്യബിൾ ഉണ്ടാവും.
ചെറിയ നെഗോഷ്യബിൾ ആണ് റേറ്റ്. ആ വണ്ടി വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല,
ഓക്കെ ഓക്കെ, ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നും തന്നെ ഇല്ല. ആ കാലപ്പഴക്കത്തിന്റെ ഒരു ചെറിയൊരു മങ്ങല്, പക്ഷെ അത് ആ അതെ, ഓക്കെ ഓക്കെ.
ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല. കാലപ്പഴക്കത്തിന്റെ ആ ഇത് പോളിഷ് ചെയ്തിട്ടില്ല, കസ്റ്റമർ ഡയറക്റ്റ് കൊണ്ടിട്ടേക്കെന്താ, പോളിഷ് അടിച്ചാൽ വൃത്തിയാവും വണ്ടി.
ഒരു പോളിഷ് അടിച്ചാൽ കറക്റ്റ് ആവുന്നതേ ഉള്ളൂ. ഓക്കെ ഓക്കെ ആ
ഒന്നും ചെയ്യാണ്ടിട്ടേക്കെന്താ, ഉപയോഗിച്ച ഒരു കോലത്തിലൊന്ന് ജസ്റ്റ് വാഷ് ചെയ്ത് കയറ്റിയിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇതിന്റെ പ്രൈസ് എങ്ങനെയാ വരുന്നത്?
ഇത് രണ്ടേ നാല്പത് നമ്മൾ ചോദിക്കണു, ചെറിയ മാറ്റങ്ങൾ വരുത്തി കൊടുക്കാം വണ്ടി.
രണ്ട് നാൽപ്പത്. ചെറിയൊരു മാറ്റം വരുത്തി തരൂല്ലേ? ഇതിന് ഫിനാൻസ് കിട്ടാൻ ചാൻസ് ഉണ്ടോ?
ലോൺ ഫിനാൻസും കിട്ടും,
കിട്ടൂല. രണ്ടായിരത്തി പത്താണെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കൂല്ലേ?
നമ്മൾ ചെയ്ത് കൊടുക്കും. ആ
ഓക്കെ. ചില ഷോറൂമിൽ രണ്ടായിരത്തി പന്ത്രണ്ടിന് മേളിൽ വരുന്ന വണ്ടികൾക്ക് മാത്രമേ, ഇത് പത്ത് വർഷത്തിന്റെ, അതെ പത്ത് വർഷത്തിന്റെ പഴക്കം വരുന്ന വണ്ടികൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നാ പറയാ.
ആ നമ്മൾ പത്തിന് നമ്മളിവിടെ ചെയ്ത് കൊടുക്കാം. പഴക്കം ആ കുറെ പേര് ചെയ്യാറ് ചെയ്യണില്ല നമ്മൾ, പക്ഷെ പത്തിനായാലും ചെയ്ത് കൊടുക്കാം.
രണ്ടായിരത്തി പത്താണെങ്കിൽ എത്ര വരെ രണ്ടായിരത്തി എട്ട് ഒമ്പത് മോഡലിലേക്ക് ചെയ്തു തരാൻ പറ്റുമോ?
നമുക്ക് എട്ട് ഒമ്പത് ഏഴ് ആറ് വരെയായാലും ചെയ്യാം, പക്ഷെ അത് നമ്മുടെ ലോക്കൽ സറൗണ്ടിങ്ങിൽ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് മാത്രം.
അതെ. ആ അത് എങ്ങനെയാ പ്രൈവറ്റ് ആയിട്ടാണോ ചെയ്യുന്നത്?
അത് പ്രൈവറ്റുകാരായിരിക്കും ചെയ്യുക.
ആ ഓക്കെ. അതിന് സിബിൽ ചെക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
അത് അവര് നോക്കും, നമ്മുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് നോക്കുന്നല്ലാണ്ട് വലിയ കാര്യമായിട്ടുള്ള ചെക്കിങ് ഉണ്ടാവില്ല.
ആ
നമ്മുടെ ഡീറ്റെയിൽസ് ജോലി കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യും.
ഓക്കെ ഓക്കെ ഓക്കെ. ഇൻട്രസ്റ്റ് എത്ര റേറ്റ് പെർസെൻറ്റേജ് വരെ ഇൻട്രസ്റ്റ്?
നോർമലി നമ്മൾ ഈ വണ്ടികൾക്കൊക്കെ ആണെങ്കിൽ എട്ട് ഒമ്പത് ശതമാനമാണ് ബാങ്ക് മേടിക്കണേ.
എട്ട് ഒമ്പത്. ഓക്കെ. ആ ഹാ ഹാ പ്രൈവറ്റ് ആണെങ്കിലോ
പ്രൈവറ്റ് ആകുമ്പോൾ അത് മോഡൽ അനുസരിച്ച് അവര് മാറ്റങ്ങൾ വരും.
ഇൻട്രസ്റ്റ് മാറ്റം വരുത്തിക്കൂല്ലേ?
നമ്മൾ ഓരോ വണ്ടി അനുസരിച്ച് അവരോട് ചോദിക്കുമ്പോൾ അതിൻ്റെ മാറ്റങ്ങളുണ്ട്.
ഓക്കെ ഓക്കെ
ഇതൊക്കെ നോർമല് വൺ ലാക്കിന് ഒരു രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ താഴെ അടവ് വരും.
അതെ അല്ലേ? Okay, nice nice nice. Okay, നെക്സ്റ്റ് ആ ഫൈനൽ വണ്ടി നമ്മുടെ ഒരു ബ്ലാക്ക് സ്വിഫ്റ്റ് ആണ്.
അങ്ങനെ ഇതിൻ്റെ അതെ ബ്ലാക്ക് സ്വിഫ്റ്റ്
ഓക്കെ, അതിനുശേഷം നമുക്ക് കുറേ ഓട്ടോമാറ്റിക് വണ്ടികളുണ്ട് നമ്മുടെ ഷോറൂമിൽ.
ഉണ്ട് ഉണ്ട് ഓട്ടോമാറ്റിക് വണ്ടികൾ എടുക്കുന്നുണ്ട്.
ഓക്കെ, അതൊക്കെ ഞാൻ എന്തായാലും സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഓട്ടോമാറ്റിക്കിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് സെപ്പറേറ്റ് വീഡിയോ ചെയ്യാൻ പോണ്. അപ്പൊ നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി മാരുതി വണ്ടിയിൽ ഫൈനൽ വണ്ടി.
രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ആറ് മോഡല്, second owner V X I, ഒന്ന് മുപ്പത്തിരണ്ട് ഓടിയേക്കണു.
ഓക്കെ, ആ okay, ആ
ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട്.
ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട്.
ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട്.
ഓക്കെ ഓക്കെ, ആ
ശരിക്കും ഇരുപത്തി ആറ് വരെ പേരുള്ളൂ, പക്ഷെ ഇത്തിരി ലേറ്റ് ആയ കാരണം ടെസ്റ്റ് ലേറ്റ് ആയി നടത്താൻ കസ്റ്റമർ
ആ ഓക്കെ, രണ്ട് വർഷം ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട്.
ഇരുപത്തെട്ട് വരെ പേപ്പർ പേപ്പർ ഉണ്ട്.
ഓക്കെ, ആ
വണ്ടി വേറെ മേജർ തട്ട് കാര്യങ്ങളൊന്നും ഇല്ല,
ഒന്നുമില്ല. ഓക്കെ, വണ്ടി നീറ്റ് തന്നെയാണ് കാണുമ്പോൾ തന്നെ നമുക്ക്.
നീറ്റാണ്. അലോയ് കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട്, നീറ്റ് വണ്ടിയാണ്.
ആ ചേച്ചിയുണ്ട്. ആ ഓക്കെ, അപ്പോൾസറിയും നല്ല നീറ്റ് തന്നെയാണ്.
ആ ആ
ഓക്കെ, അതായത് അപ്പോൾസറി ഫാബ്രിക് തന്നെയാണല്ലേ?
അത് കമ്പനി സീറ്റ് അത്.
കമ്പനി സീറ്റാണ്.
ആ ഇപ്പോഴും അതൊക്കെ ലോക്കാന്ന് തോന്നുന്നു.
ഓക്കെ, ആ ലോക്ക്ഡൗൺ ആണ്, കുഴപ്പമില്ല.
കമ്പനി സീറ്റാ ഇപ്പോഴും അതിൻ്റെ ഒരു ക്വാളിറ്റി കണ്ടില്ലേ, സീറ്റൊക്കെ ഇന്റീരിയറൊക്കെ പക്കയാണ്.
ഓക്കെ, ആ അതെ, ഓക്കെ, നീറ്റാണ്. അപ്പോൾ ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ആ നമ്മൾ ഒന്ന് എഴുപത്തഞ്ച് ഒന്ന് എഴുപത്തഞ്ച് എട്ട് ഏഴ് അഞ്ച്.
ഒന്ന് ഇരുപത്തഞ്ച്, ഒന്ന് എഴുപത്തഞ്ച്.
ആ ചെറിയ നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഇതിന് ഫിനാൻസ് കിട്ടാൻ ചാൻസ് ഉണ്ടോ? ഒരു എക്സാമ്പിൾ,
ഇതിന് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ലോക്കല് നമ്മുടെ തൃശ്ശൂർ ഈ ഒരു സറൗണ്ടിങ്ങിലൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, രണ്ടായിരത്തി ആറ് വണ്ടിക്ക് നിങ്ങൾക്ക് ഫിനാൻസ് തരാൻ പറ്റും.
രണ്ടായിരത്തി ആറ് വണ്ടിക്കും ചെയ്ത് കൊടുക്കും. ഒരു എഴുപത് രൂപ വരെയൊക്കെ നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കും.
ഓ അടിപൊളി അടിപൊളി. ഓക്കെ, because നമ്മുടെ കസ്റ്റമേഴ്സ്, അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ രണ്ടായിരത്തി പത്തിന് കുറവുള്ള വണ്ടികൾക്ക് ഫിനാൻസ് കിട്ടുമെന്ന്.
ആ ആ
അത് അതൊന്ന് ഇപ്പോൾ ഒന്ന് ക്ലിയർ ആയി കിട്ടി.
ആ അതെ അതെ, അത് നമുക്ക് ചെയ്ത് കൊടുക്കാം,
അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടായിരത്തി ആറ് വണ്ടിക്ക് ഫിനാൻസ് കിട്ടും എന്നുള്ളതിനൊരു എക്സാമ്പിളാണ് ഈ വണ്ടി.
ഫിനാൻസ് ചെയ്ത് കിട്ടും.
അപ്പോൾ എന്തായാലും നിങ്ങളെ വിളിക്കാം. ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അനാൽ ബ്രോ, നമ്മുടെ കൂടെ സപ്പോർട്ട് നിന്നതിന് thanks.
Okay, thank you.
അപ്പോൾ നമുക്ക് ഡ്രീം കാർസിലുള്ള മാരുതി വണ്ടികൾ ഏറ്റവും വില കുറഞ്ഞ വണ്ടികളാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലെ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ഓട്ടോമാറ്റിക് വണ്ടികളാണ്, ഒരു എട്ട് വണ്ടികളുണ്ടല്ലോ, അപ്പോൾ അത് നമുക്ക് ചെയ്യാം.
ആയിക്കോട്ടെ, നമുക്ക് ചെയ്യാം. ഉണ്ട് ഉണ്ട് ഉണ്ട്, എട്ട് വണ്ടികളുണ്ട്.
ഓക്കെ, അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ see in next video. Tata.